JOSIAN GREEN VLOGS സ്വാഗതം. 13 റാട്ടുകളുള്ളൊരു തേനീച്ചക്കൂടുണ്ട്. അത് നല്ല പ്രവർത്തനമാണ്. ഇന്ന് നല്ല പൂമ്പൊടിയൊക്കെ നല്ലപോലെ കളക്ട് ചെയ്യുന്നുണ്ട്. കാണിക്കാം. അതിൻ്റെ വീഡിയോയിലേക്ക് നിങ്ങളെ കടക്കുകയാണ്. എല്ലാവരും കാണുക. നല്ല വർക്കിങ്ങാണ്. നല്ലപോലെ ശക്തിക്ക് നല്ലപോലെ അത് 3-4 റാട്ടൊക്കെ വെച്ചാൽ നമുക്കൊരു 80 കിലോ വരെ തേൻ കിട്ടാവുന്നതാണ്. പല അനുഭവസ്ഥർ പറയുന്നുണ്ട്. അത് ഞാൻ കാണിക്കാം. കണ്ടോ, ഇതാണ് തേനീച്ചക്കൂട്. ഇഷ്ടംപോലെ പൂമ്പൊടി ആൾക്കാർ കൊണ്ടുവരുന്നുണ്ട്. കണ്ടിട്ടുണ്ടോ? കണ്ടല്ലോ, ഭയങ്കര വർക്കാണ്. ഞാൻ ഇതിൻ്റെ ആകവശവും കാണിക്കാം. അതെ അതെ, തേനീച്ചക്കൂട് വർക്കിംഗ് ഉണ്ടോ? കണ്ടോ, ഭയങ്കര കയറ്റമാണ്. പൂമ്പൊടിയൊക്കെ ഇഷ്ടംപോലെ എല്ലാവരുടെയും കാലിലുണ്ട്. കണ്ടല്ലോ. ഇനി ആകവശം കാണിക്കാം. ഇതാണ് നമ്മുടെ 13 അടകമുള്ള റാട്ട് അല്ല കൂട് ഉണ്ടോ? 13 റാട്ടുകളുള്ള കൂടാണ്. നല്ല നല്ല വർക്കിങ്ങാണ്. കരിഞ്ഞൊണ്ടിയിലാണ്. നല്ലപോലെ തേൻ കിട്ടും. അത് ബി സ്പേസ് നല്ലപോലെ വെച്ചിരിക്കണം. എല്ലാ റാട്ടിലും അട പണിതിട്ടുണ്ട്. ഇനി അറ്റം ചേരുന്നതോടെ അറ്റം സൈഡ് വശത്തോട് ചേരുമ്പോൾ എങ്ങനെയാണെന്ന് അറിയത്തില്ല. അതിൻ്റെ ഫെർമോണിൻ്റെ സ്മെല്ല് കുറഞ്ഞുകൊണ്ടിരിക്കും. ഇതൊരു നല്ല രീതിയിൽ നല്ല റാണിയാണെങ്കിൽ കുഴപ്പമില്ല, പെർഫോമൻസ് ഉള്ളത്. അല്ലെങ്കിൽ നമ്മുടെ 6 അട ഉള്ള ന്യൂട്ടൺ പെട്ടികളായിരിക്കും അഭികാമ്യം. ഇതൊന്ന് പരീക്ഷണാർത്ഥം ചെയ്ത് നോക്കിയാണ്. നല്ല സക്സസ്സാണ്. ഈച്ചകൾ നന്നായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്. പൂമ്പൊടിയൊക്കെ കൊണ്ടുവരുന്നുണ്ട്. നന്നായിട്ട് കളക്ട് ചെയ്ത് വരുന്നുണ്ട്. കണ്ടോ, 13 റാട്ടുകളുള്ള ഒരു കൂട്. ഇത് പലരും അന്വേഷിച്ചിട്ടുണ്ടായിരുന്നു ഈ കൂട്, ഈ പെട്ടി കിട്ടുന്നത് എവിടെയാണെന്നുള്ളത്. അതിൻ്റെ നമ്പരൊക്കെ ഞാൻ നമ്മുടെ കമൻറ്റ് ബോക്സിൽ ഞാൻ ഇട്ടേക്കാം. നമ്മൾ അറിയിച്ചാൽ മതി. പെട്ടി വാങ്ങിക്കാൻ പറ്റും. ഇത് നമുക്ക് ഉണ്ടാക്കാനും പറ്റും. ഇതുണ്ടോ, ഇതാ അതിൻ്റെ തേനീച്ചകൾ. നല്ല ശക്തിയിലാണ് തേനീച്ചകൾ പൂമ്പൊടി കൊണ്ടുവരുന്നത്. നല്ലപോലെ എല്ലാവരുടെ കയ്യിലും പൂമ്പൊടിയുണ്ട്. കെട്ടുകണക്കിനാണ്. കണ്ടോ, നല്ല വർക്കിങ്ങാണ്. നമുക്കിതിന് മുകളിലേക്ക് ഇനിയും ഹണി ചേമ്പർ വെച്ച് കൊടുക്കാം. ഒരു മാസം കൂടെ കഴിയുമ്പോൾ. ഒരു നേരത്തെ തന്നെ ഹണി ചേമ്പർ വെച്ചിരുന്നു. 6 അട 7 അടയായിരുന്നപ്പോൾ ഹണി ചേമ്പർ വെച്ചിരുന്നു. നിറച്ചും തേനായിരുന്നു. ഇതിപ്പോൾ ഇത്രയും അകലത്തിൽ ഈ റാട്ടുകൾ 12 13 വെച്ചുകൊണ്ട് തേനുകൾ പതുക്കെ പതുക്കെ വെക്കുന്നുണ്ട്. അതിൻ്റെ ഫൗണ്ടേഷനൊക്കെ ഇടുന്നുണ്ട് തേനിൻ്റെ.
ഓക്കെ, എല്ലാവരും കണ്ടല്ലോ. ഇതെല്ലാവരും ചെയ്യണമെന്നൊന്നുമില്ല, ഓരോരുത്തരുടെ യുക്തി അനുസരിച്ച് ചെയ്യുക. ന്യൂട്ടൺ ബോക്സാണ് ഏറ്റവും എളുപ്പമെങ്കിൽ അത് ചെയ്യുക. ഇത് ഞാനൊരു പരീക്ഷണാർത്ഥം ചെയ്ത് നോക്കിയെന്നേ ഉള്ളൂ. നല്ല സക്സസ്സാണ്. അതുകൊണ്ടാണ് വേറൊരു നിക്സൺ എൻ്റെ ഒരു കൂട്ടുകാരനും ഇതുപോലെ ചെയ്യുന്നുണ്ട്. നല്ല വിജയമായിട്ട് കാണുന്നു. ഇത് ഒത്തിരി ശ്രദ്ധിക്കണമെന്നേ ഉള്ളൂ. ഈ കൂടാണെങ്കിലും ഒരു വലിയ കുഴപ്പമൊന്നുമില്ല. ഞാൻ അടിപ്പലയൊന്നും ക്ലീൻ ചെയ്യുന്നില്ല. ഇവർ നല്ലപോലെ ക്ലീൻ ചെയ്ത പാർട്ടികളാണ്. ഈ കരിഞ്ഞൊടിയൻ അടിപ്പലക നന്നായിട്ട് ക്ലീൻ ചെയ്യും. എൻ്റെ അടിപ്പലക എനിക്ക് പൊക്കാൻ പറ്റത്തില്ല, കാരണം നല്ലപോലെ വെയിറ്റുണ്ട്. മൊബൈലും ഇതെല്ലാം വെച്ചിട്ടുണ്ട്. അങ്ങനെ ഞാനിത് ക്ലീൻ ചെയ്യാറേ ഇല്ല. കാരണം അതുപോലെ വിടവുമുണ്ട്. അവർ തന്നെ ക്ലീൻ ചെയ്യുന്ന പാർട്ടികളാണ്. കണ്ടല്ലോ. Okay, thank you, thank you for watching. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും അതുപോലെ തന്നെ ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. തേനീച്ചകളെ പറ്റി ഒത്തിരി ടിപ്സുകൾ ഞാൻ പറയാറുണ്ട്. തേനീച്ചകൾ ഈ ഡിസംബർ 30 വരെയെങ്കിലും നമുക്ക് പിരിക്കാവുന്നതാണ്, പിരിക്കാത്തവർക്ക്. അതുപോലെ തന്നെ ഈ റബ്ബറിന് അത്യാവശ്യത്തിന് നമ്മുടെ ഫീഡിങ്ങും കൊടുക്കണം. ഒത്തിരി ഫീഡിങ്, ഓവർ ഫീഡിങ് ആകരുത്. റബ്ബറിൻ്റെ ഇല മൂത്ത് നിൽക്കുകയാണ്. തളുക്കുമ്പോഴാണ് നമ്മൾ ഈ ഹണി സൂപ്പർ വെക്കുന്നത്, ഹണി ചേമ്പർ വെക്കുന്നത്. അറട കഴിഞ്ഞ് തളുത്ത് കഴിയുമ്പോഴത്തേന് നമുക്കറിയാം, ഒരു ഇല പൊഴിഞ്ഞിട്ട് തളുക്കാറാകുമ്പോഴത്തേനാണ് ഇവർ തേൻ വെക്കുന്നത്. അന്നേരത്തിന് സൂപ്പർ വെച്ചാലും മതി. നേരത്തെ സൂപ്പർ വെച്ചിട്ട് കാര്യമൊന്നുമില്ല. ഇനി ഇഷ്ടംപോലെ ഇടയുണ്ട് തേനീച്ചകൾക്ക് ഇരിക്കാൻ ഇടയില്ലെങ്കിൽ ഒരു ഹണി സൂപ്പർ അഴികളില്ലാതെ വെക്കുന്നത് നല്ലതാണ്. Okay, thank you.